കുരുന്നിന്റെ അരും കൊലയുടെ ചുരുളഴിഞ്ഞത് കാണാതായ ശ്രീപ്രിയയെ ബന്ധു കണ്ടുമുട്ടിയതോടെ. കാമുകനൊപ്പം കുഞ്ഞിനെയും കൊണ്ട് മൂന്ന് മാസം മുമ്പാണ് ശ്രീപ്രിയ നാടുവിട്ടത്. കഴിഞ്ഞ ദിവസം പുല്ലൂരിൽ വെച്ച് ശ്രീപ്രിയയെ സഹോദരി ഭർത്താവ് ചിലമ്പരശൻ കണ്ടതോടെയാണ് കൊലപാതക വിവരങ്ങൾ പുറത്തുവരുന്നത്.
കൊണ്ടുക്കണ് സാറേ, ത- ഇവിടെ തലയിൽ ചവിട്ടിക്കണ്, നെഞ്ഞത്ത് ചവിട്ടിക്കണ്. ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായിട്ടില്ല. അടുത്ത പന്ത്രണ്ടാം തീയതിക്ക് വന്ന ഒരു വയസ്സാണ്. ഞങ്ങൾ കാണാനില്ല, മൂന്ന് മാസമായിട്ട് ഇവിടെ തിരയുന്നു.
പതിനൊന്ന് മാസം പ്രായമായ കുഞ്ഞിനെ കൊന്ന് കേസിന്റെ ചുരുളഴിഞ്ഞത് കുഞ്ഞിന്റെ അമ്മയായ ശ്രീപ്രിയയെ ബന്ധു കണ്ടുമുട്ടിയതോടെയാണ്. ഒളിച്ചോടിയ ശേഷം ഒരു വിവരമില്ലാതിരുന്ന ശ്രീപ്രിയയെ കണ്ടെത്തിയത് അവരുടെ സഹോദരി വിജയുടെ ഭർത്താവ് ചിദംബരസനാണ്. പുത്തനത്താണിൽ താമസിക്കുന്ന ചിദംബരസൻ കഴിഞ്ഞ ദിവസം തിരൂരിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ പുല്ലൂരിൽ വെച്ച് ശ്രീപ്രിയയെ അവിചാരിതമായി കാണുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ചിദംബരസനും വിജയയും പുല്ലൂരിലെത്തി ശ്രീപ്രിയയുടെ താമസ സ്ഥലം കണ്ടെത്തി. കൊലപാതകം നടത്തിയ തുവക്കാട് വലിയ പറമ്പിൽ നിന്ന് പുല്ലൂരിലേക്ക് താമസം മാറ്റിയതായിരുന്നു ശ്രീപ്രിയ. കുട്ടി അന്വേഷിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാത്തതിനെ തുടർന്ന് സംശയം തോന്നി നാട്ടുകാരുടെ സഹായത്തോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തിരൂർ സി എം കെ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ തൃശൂരിലേക്ക് കൊണ്ടുപോയാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രണയത്തിലായിരുന്ന ശ്രീപ്രിയയും ജയസൂര്യയും മുമ്പ് നാടുവിട്ടു പോയതാണ്. അന്ന് ബന്ധുക്കൾ ഇരുവരെയും കണ്ടെത്തി ശ്രീപ്രിയയെ മണിപാലനൊപ്പം തിരിച്ചയക്കുകയായിരുന്നു. മൂന്ന് മാസം മുമ്പ് ഇവർ വീണ്ടും നാടുവിട്ട് തിരൂരിലെത്തുകയായിരുന്നു. കാമുകൻ ജയസൂര്യനും കുമാറും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് കുഞ്ഞിനെ കൊല്ലുകയായിരുന്നു എന്നാണ് ശ്രീപ്രിയ പോലീസിന് നൽകിയ മൊഴി.